വൈശാഖ മാഹാത്മ്യ പാരായണ യജ്ഞത്തിന്റെ ആറാം ദിവസത്തെ പരിപാടികളിലേക്ക്.
നാരായണം നമസ്കൃത്യ നരം ജീവനരോത്തമം ദേവീ സരസ്വതി വ്യാസം തതോ ജയമുദീരയേ. മധുസൂദന ദേവേശ വൈശാഖേ മേഷഗേരവൗ പ്രാപ്തസ്നാനം കരിഷ്യാമി നിർവിഘ്നം കുരു മാധവ.
നമസ്കാരം. വൈശാഖ മാസാചരണം ആറാം ദിവസമായ ഇന്ന് വൈശാഖ മാഹാത്മ്യം പാരായണം ചെയ്ത് അർത്ഥം പറയുന്നതിന് നമ്മോടൊപ്പം ചേരുന്നത് കോട്ടയം ഇളയിടം ശ്രീ ശങ്കരനാരായണൻ നമ്പൂതിരി അവർകളാണ്.
ശ്രേഷ്ഠമായ വൈശാഖമാസം മാധവമാസമെന്നും വൈശാഖത്തെ പറയുന്നു. വിഷ്ണുപ്രീതിക്കും വിഷ്ണുപ്രീതി വരുത്താനും ദാനധർമാദികൾക്ക് അത്യുത്തമവുമായ വൈശാഖമാസം.
മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. മാസാചരണത്തോടുകൂടി നടത്തുന്നതായിട്ടുള്ള ഈയൊരു നമ്മൾ സ്കന്ദപുരാണത്തിലെ രണ്ടാമത്തെ ഖണ്ഡമായിട്ടുള്ള വൈഷ്ണവ ഖണ്ഡം, അതിലഞ്ച് അധ്യായങ്ങൾ അനുസ്മരിച്ചു. ആറാമത്തെ അധ്യായമാണ് ഇന്ന് അനുസ്മരിക്കാനുള്ളത്. ഗൃഹഗോത്ഥികാധ്യാ ആഖ്യാനം. ഗൃഹഗോത്ഥികാഖ്യാനം എന്നുള്ള പേരിലാണ് ആ അധ്യായം അറിയപ്പെടുന്നത്. ഗൃഹഗോത്ഥിക എന്ന് പറഞ്ഞാൽ ഒരു പല്ലിയുടെ കഥ ആണ്. ഒരു പല്ലിയുടെ കഥയിലൂടെ ദാനധർമാദികളെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്നു. ആ അധ്യായത്തിലേക്ക് കടക്കാം.
നാരദൻ അംബരീഷ മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ് ഈ വൈശാഖ മാഹാത്മ്യം. നാരദൻ അവിടുന്ന് തുടരുകയാണ്. നാരദ ഉവാച വൈശാഖേധ്വഗതപ്രാനാം തൃഷാർത്താനാം മഹീപതേ ജലദാനമകുർവാണസ്തിര്യയോനിമവാപ്നുയാൽ. വൈശാഖേ അധ്വഗതപ്രാനാം, വൈശാഖ മാസത്തില് അധ്വകൻ ആയിട്ടുള്ളവര്, അധ്വകൻ എന്ന് പറഞ്ഞാൽ വഴിപോക്കര് എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത് അവിടെ. യഥാർത്ഥത്തില് വൈശാഖത്തിന്റെ ഈ തപ്പത തപ തപ്ത മാസം എന്ന് വേണേൽ പറയാം, ചൂട് കൂടുതൽ അനുഭവപ്പെടുന്ന സമയത്ത് വഴിപോക്കരായിട്ടുള്ളവർക്ക് തൃഷാർത്താനാം, ദാഹിച്ചു വലഞ്ഞു വരുന്നവർക്ക് ജലം കൊടുക്കാതെ ഇരുന്നാൽ ജലദാനം അകുർവാണം തിര്യയോനിമവാപ്നുയാൽ, അവരൊക്കെ തിര്യയോനികളിൽ ചെന്ന് ജനിക്കേണ്ടി വരും എന്ന് പറയുകയാണ്. തിര്യക്കെന്ന് പറഞ്ഞാൽ പക്ഷി മൃഗാദികളായിട്ടുള്ള ജീവജാലങ്ങളിൽ ചെന്ന് ജനിക്കേണ്ടി വരും എന്ന് രാജാവിനോട് പറയുകയാണ്. എന്നിട്ട് പറയുകയാണ്, എന്താണ് അതിനൊരു പ്രമാണം അല്ലേ? എന്ത് പറയുകയാണെങ്കിലും ഒരു പ്രമാണം നമ്മൾ ചോദിക്കും. അപ്പം ഒരു കഥയിലൂടെ ഒരു ബ്രാഹ്മണനും പല്ലിയും തമ്മിലുള്ള ഒരു സംവാദത്തിലൂടെ ഈ കഥ പറഞ്ഞു കൊടുക്കുകയാണ്. അത്രൈവോദാഹരന്തീമമിതിഹാസം പുരാതനം വിപ്രസ്യ ഗൃഹഗോദ്ധായ സംവാദം പരമാത്ഭുതം. അതിനുദാഹരണമായിട്ട് ഒരു ബ്രാഹ്മണനും പല്ലിയും തമ്മിലുള്ള ഒരു സംഭാഷണമാണ് നാരദ മഹർഷി അംബരീഷ മഹാരാജാവിന് പറഞ്ഞു കൊടുത്തത്. പുരാ ചേക്ഷ്വാകുവംശോ ഭൂദ്ധേമാംഗ ഇതി ഭൂമിപ ബ്രഹ്മണ്യശ്ച വദാന്യശ്ച ജിതാമിത്രോ ജിതേന്ദ്രിയ. ഇക്ഷ്വാകു വംശത്തില് ഹേമാങ്കൻ എന്ന് പേരായിട്ടുള്ള ഒരു രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹം ബ്രഹ്മണ്യശ്ച വദാന്യശ്ച ജിതാമിത്രോ ജിതേന്ദ്രിയ, വളരെ ബ്രഹ്മിഷ്ഠനായിരുന്നു എന്ന് പറഞ്ഞാൽ ബ്രഹ്മം എന്താണെന്നുള്ള ഈശ്വര തത്വത്തെ മനസ്സിലാക്കി വേണ്ട രീതിയിൽ ബ്രാഹ്മണരെ അറിഞ്ഞ് ബഹുമാനിച്ചിരുന്ന ആളായിരുന്നു എന്നർത്ഥം.
ബ്രാഹ്മണര് എന്ന് പറയുമ്പോൾ ജ്ഞാനികളായിട്ടുള്ളവരെ ബഹുമാനിക്കുക, അവരുടെ ആ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കുക, അങ്ങനെയുള്ള ആളായിരുന്നു. പിന്നെ വദാന്യശ്ച, വദാന്യശ്ച എന്ന് പറഞ്ഞാൽ വാഗ്മിയായിരുന്നു. ജിതാമിത്രോ ജിതേന്ദ്രിയ, ജിതാമിത്രൻ എന്ന് പറഞ്ഞാൽ ശത്രുക്കളെയൊക്കെ ജയിച്ച ആളായിരുന്നു എന്ന്. അപ്പൊ നമ്മളുടെ മനസ്സിലേക്കൊക്കെ പെട്ടെന്ന് ഓടി വരുന്നത് നമുക്ക് ഇഷ്ടമല്ലാതെയുള്ള അല്ലെ ധാരാളം ശത്രുക്കൾ ആണ്, അവരെയൊക്കെ ജയിച്ചു എന്നുള്ള ഒരു അർത്ഥത്തിലല്ല ഇവിടെ. പിന്നെന്താണ്, ആദ്യം തന്നെ പറഞ്ഞു ബ്രഹ്മണ്യൻ എന്ന് പറഞ്ഞു അല്ലെ. ഈശ്വര തത്വം അറിഞ്ഞിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അവിടെ ശത്രുക്കളെന്ന് പറഞ്ഞാൽ തൻ്റെ ഉള്ളിലുള്ള കാമക്രോധ ലോഭ മോഹമത മാത്സര്യാദികളായിട്ടുള്ള ശത്രുക്കളെ ജയിച്ചയാളായിരുന്നു എന്നാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ നമ്മൾ പലരോടും നമുക്കുണ്ടാകുന്ന വികാരങ്ങളൊക്കെ അവരുടെ ദോഷങ്ങളെ കൊണ്ടല്ല, പിന്നെയോ നമ്മുടെ ഉള്ളിൽ ആ വികാരങ്ങൾ നിറഞ്ഞു കിടക്കുന്നത് കൊണ്ടാണ് നമുക്കത് കാണേണ്ടി വരുന്നത്. യഥാർത്ഥത്തിൽ ഒരു ബ്രഹ്മജ്ഞാനിയായിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവരെ നിസ്സംഗ അവസ്ഥയിൽ അവരെ സംബന്ധിച്ചിടത്തോളം നല്ലത് മാത്രമേ കാണുള്ളൂ. അതാണ് ഇവിടെ ജിതാമിത്ര എന്ന് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ശത്രുക്കളെയൊക്കെ ജയിച്ചവരായിരുന്നു, ജയിച്ചയാളായിരുന്നു, ജിതേന്ദ്രിയനായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും ജിതാമിത്രനാകണമെങ്കിൽ ജിതേന്ദ്രിയനായാലേ പറ്റൂ. അപ്പൊ ഇന്ദ്രിയങ്ങളെയും ജയിച്ചയാളായിരുന്നു. ഇനി അദ്ദേഹം ധാരാളം ദാനങ്ങൾ ചെയ്ത കഥ പറയുകയാണ്. യാവത്യോ ഭൂമി കണിക യാവന്തോ ജലബിന്ദവ യാവത്യുടൂനി ഗഗനേ താവതീ ദദാത്സഗാഹ. ഭൂമിയില് പ്രപഞ്ചത്തിലെ എത്ര മണൽത്തരികളുണ്ടോ, സമുദ്രത്തിൽ എത്ര ജലബിന്ദുക്കളുണ്ടോ, യാവത്യുടൂനി ഗഗനെ ആകാശത്തിൽ എത്ര നക്ഷത്രങ്ങളുണ്ടോ, അത്രയും തന്നെ പശുക്കളെ ദാനം ചെയ്ത ആളായിരുന്നു ഈ രാജാവ്. ഏനേഷ്ടം യജ്ഞധർമ്മശ്ച യജ്ഞദഭ്യൈശ്ച ഭൂമി ബർഹിഷ്മതീ ശുഭ ഗോഭൂതിലഹിരണ്യാദ്യൈഃ തോഷിതാ ബഹവോ ദ്വിജാഃ. ഇവിടെ ദ്വിജ ശബ്ദത്തിന് നേരത്തെ പറഞ്ഞതുപോലെയുള്ള ബ്രഹ്മജ്ഞാനികളായിരുന്നു ബ്രാഹ്മണര് എന്ന് പറയുകയാണ്. അപ്പൊ അവരെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ധാരാളം അവരുടെ മഹത്വം അറിഞ്ഞുകൊണ്ട് അവരുടെ ആ ബ്രഹ്മജ്ഞാനം മനസ്സിലാക്കിക്കൊണ്ട് എന്താണോ ഏറ്റവും വിലപിടിപ്പുള്ളത് അല്ലേ, അതാണല്ലോ നമ്മൾ ഒരാൾക്ക് ദാനം ചെയ്യുമ്പോൾ അവരുടെ മഹത്വം അനുസരിച്ച് അതിൻ്റെ മൂല്യം അനുസരിച്ചാണ് ദാനം ചെയ്യുക. അതുപോലെ ഇദ്ദേഹവും ഗോക്കളെയും അതുപോലെ തന്നെ ഭൂമിയും തിലം, എള്ള്, ഹിരണ്യാദ്യൈ, ഹിരണ്യം, രത്നങ്ങള്, സ്വർണങ്ങള്, ഇതൊക്കെ തോഷിത ബഹവോദ്വിജ, ഏറ്റവും സന്തോഷത്തോടു കൂടി കൊടുത്തെന്നാവാം. ഇനി അങ്ങനെയല്ലെങ്കിലോ ദ്വിജാഹ തോഷിതഹ, ആ ബ്രാഹ്മണർക്ക് സന്തോഷിക്കുന്നതിനനുസരിച്ച് ഉള്ള ധാരാളം ദാനങ്ങൾ ചെയ്തയാളായിരുന്നു. എന്നാൽ തേനാദത്താനി തേനാദത്താനി ദാനാനി ന വിധി വിദ്യന്ത ഇതി ശ്രുതം തേനാദത്തം ജലം ചൈകം സുഖലഭ്യധിയാ നൃപ. അദ്ദേഹത്തിന് ഒരു ചെറിയ ഒരു അബദ്ധം അതിനെ പറ്റി. അർഹിക്കപ്പെട്ടാത്തതായിട്ടുള്ള ദാനം ചെയ്യുന്നത് ബുദ്ധിയല്ല എന്ന് പറയാം. അതായത് അപാത്രത്തിൽ ദാനം ചെയ്യുന്നത് കേമത്തല്ല, അതൊരു കേമത്വത്തിന് വേണ്ടിയിട്ടല്ല ദാനം ചെയ്യുന്നത് എങ്കിൽ പോലും അതിന് യാതൊരുവിധ പുണ്യം കിട്ടില്ല എന്ന് തന്നെയല്ല, ദോഷം ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെയൊരു തേനാദത്തം ജലം ചെയ്യുകം സുഖലഭ്യധിയാ നൃപ.